നമസ്കാരം, gulf വാർത്തകൾ. ശരിയായ ലൈസൻസ് ഇല്ലാതെയും ലൈസൻസ് പരിധി കഴിഞ്ഞിട്ടും പ്രവർത്തിക്കുന്ന കഫേകൾക്ക് കുവൈറ്റിൽ മുന്നറിയിപ്പ്. ബ്രാഞ്ച് ഡയറക്ടർ എഞ്ചിനീയർ മുബാറക് അൽ അജ്മിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് പരിശോധനകൾ നടന്നത്. കേരളത്തിൽ നിന്നുള്ള ഈ വർഷത്തെ ആദ്യ മലയാളി ഹജ്ജ് സംഘത്തിന് മക്കയിൽ ഊഷ്മള സ്വീകരണം നൽകി. അൽഹിന്ദ് ടൂർസ് ആൻഡ് ട്രാവൽസിന് കീഴിൽ കണ്ണൂരിൽ നിന്നുള്ള സംഘമാണ് ആദ്യമായി ഇവിടെ എത്തിയത്. കുവൈറ്റിൽ ബലിപ്പെരുന്നാളിന് 9 ദിവസം നീണ്ടു നിൽക്കുന്ന അവധി ലഭിക്കാൻ സാധ്യത. ഈ വർഷം അറഫ ദിനം ജൂൺ 16 ഞായറാഴ്ചയാണെങ്കിൽ 9 ദിവസത്തെ അവധിയാണ് ലഭിക്കുക. ഈ വർഷം ഹജ്ജ് വിസയിൽ സൗദിയിലേക്ക് വരുന്നവർക്കായി ആഭ്യന്തര മന്ത്രാലയം ഡിജിറ്റൽ ഐഡന്റിറ്റി സേവനം ആരംഭിച്ചു. മാനവികതയെ സേവിക്കുന്നതിന് ഡിജിറ്റൽ പരിവർത്തനവും സാങ്കേതിക വിദ്യയും പ്രാപ്തമാക്കുന്നതിനുള്ള സൗദി സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണിത്. യുണൈറ്റഡ് കിങ്ഡം വെയിൽസിൽ വിവിധ സ്പെഷ്യാലിറ്റികളിൽ ഡോക്ടർമാരുടെ ഒഴിവിലേക്കുള്ള നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് 2024 ജൂൺ 6 മുതൽ എറണാകുളത്ത് വെച്ച് നടക്കും. മൂന്ന് ഇന്ത്യൻ നഗരങ്ങളിൽ നിന്ന് അബുദാബി സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ദിവസേനയുള്ള സർവീസുകൾ തുടങ്ങുമെന്ന് ഇൻഡിഗോ എയർലൈൻസ്. കേരളത്തിൽ നിന്നുള്ള സർവീസുകളും ഇതിൽ ഉൾപ്പെടുന്നു. കുവൈറ്റിലെ സർക്കാർ മേഖലയിൽ നിന്ന് 5 വർഷത്തിനിടെ പിരിച്ചുവിട്ടത് 10,000 പ്രവാസി ജീവനക്കാരെ. സ്വദേശികൾക്ക് ജോലി ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. കുവൈറ്റിലെ അബ്ദാലി റോഡിൽ ഒരു വാഹനത്തിനുള്ളിൽ രക്തം പുരണ്ട നിലയിൽ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം. മരണകാരണം തിരിച്ചറിയുന്നതിനും ആളെ കണ്ടുപിടിക്കാനും മൃതദേഹം ഫോറൻസിക് മെഡിസിൻ വിഭാഗത്തിലേക്ക് കൈമാറി.